അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifas. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഈ പ്രകൃതിയിൽ ചില വസ്തുക്കളുണ്ട്. അവ ഭക്ഷണമാണ്, വിശപ്പ് മാറ്റും. അതോടൊപ്പം അവ വിശേഷപ്പെട്ട മരുന്നുകളുമാണ്. അവ കഴിക്കുന്നത് വഴി മനുഷ്യന്റെ ആരോഗ്യം വർദ്ധിക്കുന്നു, രോഗങ്ങൾ സുഖപ്പെടുന്നു. അതിൽപ്പെട്ട ചില ഭക്ഷണങ്ങൾ ഈ ഗുണങ്ങൾക്കൊപ്പം പ്രത്യുൽപാദനശേഷി വളരെയധികം വർദ്ധിപ്പിക്കുന്നു. ബീജ കൗണ്ട് കുറവുള്ളവർക്ക് ബീജമുണ്ടാകാനും ബീജ ചലനശേഷി കൂടാനും സ്ത്രീകളിൽ അണ്ഡവളർച്ചക്കും ഗർഭാശയ ഗുണങ്ങൾക്കുമൊക്കെ സഹായിക്കുന്ന ഭക്ഷണങ്ങൾ പ്രകൃതി നമുക്കൊരുക്കി തന്നിട്ടുണ്ട്. അവയൊക്കെ കഴിക്കുന്നതിലൂടെ ഗർഭധാരണം തന്നെ എളുപ്പം നടക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന അത്തിപ്പഴം അങ്ങനെയുള്ള ഒന്നാണ്. അത്തിപ്പഴം അഥവാ ഫിഗ് കഴിക്കാത്തവരും കാണാത്തവരും ഒരുപക്ഷെ നിങ്ങളിൽ ഉണ്ടാവില്ല. ഇതേപോലെ ഡ്രൈ ഫ്രൂട്ടായി തന്നെ നമ്മുടെ നാട്ടിലെ സൂപ്പർ മാർക്കറ്റുകളിലും ഡ്രൈ ഫ്രൂട്ട് കടകളിലുമൊക്കെ അത്തിപ്പഴം സുലഭമായി തന്നെ ലഭിക്കും. വിശുദ്ധ ഖുർആനിൽ അത്തി എന്ന പേരിൽ ഒരു സൂറത്ത് തന്നെയുണ്ട്. സൂറത്തു തീൻ. വത്തീനി വസ്സൈത്തൂൻ വതൂരി സീനീൻ വഹാദൽ ബലദിൽ അമീൻ ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. ഈ സൂറത്തിൽ അള്ളാഹു സത്യം ചെയ്തു പറഞ്ഞ പഴമാണ് അത്തിപ്പഴം. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രത്യേകതകളും ഗുണങ്ങളും ഈ പഴത്തിൽ അടങ്ങിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പഴം കൂടിയായിരുന്നു അത്തിപ്പഴം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ ഒരിക്കൽ ഒരു തളിക നിറയെ അത്തിപ്പഴം കൊണ്ടുവന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഏതെങ്കിലും പഴം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് അത്തിപ്പഴമാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ പഴത്തിൻ്റെ മേന്മകൾ സഹാബാക്കളോട് പറയുകയുണ്ടായി. പുരാതന കാലം മുതൽക്കേ തന്നെ അറബികളും ഗ്രീസുകാരുമൊക്കെ വന്ധ്യത പോലുള്ള പ്രശ്നങ്ങൾക്കും ലൈംഗിക താല്പര്യം വർദ്ധിപ്പിക്കാനും ശേഷി കൂട്ടാനും ഒരു പരിഹാരമായി അത്തിപ്പഴം കഴിച്ചിരുന്നു എന്ന് കാണാൻ കഴിയും. നിരവധി പോഷക ഘടകങ്ങളും ആരോഗ്യ ഗുണങ്ങളുമുള്ള ഒരു പഴമാണ് അത്തിപ്പഴം. Vitamin A, vitamin C, vitamin B, vitamin B2, calcium, iron, phosphorus, manganese, magnesium, potassium, fibre കൂടാതെ നിരവധി ആൻറ്റി ഓക്സിഡന്റുകൾ, ഫാറ്റി ആസിഡുകൾ എന്നിവയാൽ സമ്പുഷ്ടമാണ് അത്തിപ്പഴം. ദിവസവും ഡയറ്റിൽ അത്തിപ്പഴം ഉൾപ്പെടുത്തുന്നത് പല രോഗങ്ങളെയും തടയും. അത്തിപ്പഴത്തിൽ ധാരാളമായി ഫൈബർ അടങ്ങിയതിനാൽ ശരീരഭാരം കുറക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യമായ ഭക്ഷണമാണ് ഉണങ്ങിയ അത്തിപ്പഴം. അനീമിയ പലർക്കും ഗർഭധാരണ തടസ്സം കൂടിയാണ്. ഇങ്ങനെ വിളർച്ച ഉള്ളവർക്ക് രക്തം കൂടാനും ഹീമോഗ്ലോബിൻ്റെ അളവ് വർദ്ധിപ്പിക്കാനും ഏറ്റവും നല്ലതാണ് അത്തിപ്പഴം കഴിക്കുന്നത്. സ്ത്രീകൾ അത്തിപ്പഴം നിത്യവും കഴിച്ചാൽ ആർത്തവ സംബന്ധമായ രോഗങ്ങൾക്ക് ശമനം കിട്ടും, വിളർച്ചയും ഇല്ലാതാകും. പല സ്ത്രീകളും ആർത്തവത്തിന് മുന്നേയുള്ള അസ്വസ്ഥതകൾ അഥവാ PMS കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ്.
ആർത്തവകാല അമിത ബ്ലീഡിംഗ് ഉള്ളവർക്ക് അത്തിപ്പഴവും ശർക്കരയും ചേർത്ത് കഴിക്കാം. കുറച്ച് ഉണങ്ങിയ അത്തിപ്പഴം എടുത്ത് വെള്ളത്തിൽ തിളപ്പിച്ച് ആ വെള്ളം സ്ഥിരമായി കുടിച്ചാൽ ആർത്തവ ക്രമക്കേടുകൾക്ക് പരിഹാരമാണ്. അത്തിപ്പഴത്തിലടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം ഭക്ഷണത്തിലൂടെ രക്തത്തിലെത്തുന്ന സോഡിയത്തിൻ്റെ അളവിനെ നിയന്ത്രിച്ച് ബ്ലഡ് സർക്കുലേഷൻ മെച്ചപ്പെടുത്തുന്നതിലൂടെ BP ഉള്ള രോഗികൾക്ക് ഇത് ഏറെ പ്രയോജനപ്പെടുത്തുന്നു. ഇത് രക്തധമനികളിൽ രക്തം കട്ട പിടിക്കുന്നത് തടയുകയും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുകയും രക്തസമ്മർദ്ദം നിയന്ത്രിക്കുകയും ചെയ്യുന്നു. നാരുകൾ ധാരാളമടങ്ങിയ ഭക്ഷണം പ്രമേഹ രോഗികൾക്ക് വളരെയധികം ഗുണം ചെയ്യുമെന്നതിനാൽ അത്തിപ്പഴം രക്തത്തിലെ പഞ്ചസാര നിയന്ത്രിക്കുന്നതിന് സഹായിക്കുന്നു. കാൽസ്യം ധാരാളമായി അടങ്ങിയതിനാൽ എല്ലുകളുടെ തേയ്മാനം കുറക്കുകയും ബലം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ധാരാളമായി ആൽക്കലൈൻ അടങ്ങിയിരിക്കുന്നതിനാൽ പുകവലി നിർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് അത്തിപ്പഴം കഴിക്കുന്നത് വളരെയധികം പ്രയോജനം ചെയ്യുന്നു. ലൈംഗികാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനായി പുരാതന കാലം മുതൽക്കേ തന്നെ അത്തിപ്പഴം പാലും തേനും ചേർത്ത് ഉപയോഗിച്ചിരുന്നു. അത്തിപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്ന അയണ്, സിങ്ക്, മാംഗനീസ്, മഗ്നീഷ്യം എന്നിവ ഹോർമോൺ ലെവൽ സ്ഥിരപ്പെടുത്തി ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് സഹായിക്കുന്നതോടൊപ്പം ലൈംഗിക ശേഷി കുറവ് പരിഹരിക്കുകയും ചെയ്യുന്നു. 2-3 അത്തിപ്പഴം തലേ ദിവസം രാത്രി പാലിലിട്ട് വെച്ച് പിറ്റേന്ന് രാവിലെ കഴിക്കുന്നത് ലൈംഗിക ശേഷി വർദ്ധിക്കുന്നതോടൊപ്പം തടി കൂട്ടുന്നതിനും സഹായിക്കുന്നു. അത്തിപ്പഴം ആർത്തവ ക്രമക്കേടുകളെ പരിഹരിക്കുകയും ഗർഭധാരണത്തിന് സഹായിക്കുകയും ചെയ്യുന്ന ഒരു പഴമാണ്. അത്തിപ്പഴത്തിൻ്റെ നീരും തേനും ചേർത്ത് കഴിച്ചാൽ സ്ത്രീകളുടെ വെള്ളപോക്ക് മാറും. അത്തിപ്പഴം കഴിക്കുന്നത് അമ്മമാർക്ക് മുലപ്പാൽ വർദ്ധിക്കുന്നതിന് കാരണമാകും. ആ പാല് കുടിച്ച് വളരുന്ന കുട്ടികൾ ബുദ്ധിമാന്മാരുമാകും. മുലപ്പാലിൽ അടങ്ങിയ പോഷകങ്ങളെക്കാൾ കൂടുതൽ അത്തിപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്നു. പ്രത്യുൽപാദന ശേഷി വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ അത്തിപ്പഴം ഏറെ മുന്നിലാണ്. അത്തിപ്പഴം പതിവായി കഴിച്ചാൽ പോഷക ഗുണങ്ങളുടെ അപര്യാപ്തത മൂലമുള്ള സ്ത്രീ പുരുഷ വന്ധ്യതാ പ്രശ്നങ്ങൾക്ക് ഉടൻ പരിഹാരം ലഭിക്കുകയും എളുപ്പം ഗർഭിണിയാവാനും കഴിയും. ഇതിലെ കാൽസ്യം അണ്ഡബീജ വളർച്ചയെ സഹായിക്കുന്നു. പുരുഷ ബീജ കൗണ്ടും ബീജത്തിന്റെ ചലനശേഷിയും ഇരട്ടിപ്പിക്കാൻ മാത്രം പോഷക ഗുണങ്ങൾ അത്തിപ്പഴത്തിലുണ്ട്. സ്ത്രീ പുരുഷന്മാർക്കിടയിൽ ലൈംഗിക താല്പര്യം ഉയർത്താൻ കൂടി ഈ പഴം സഹായിക്കുന്നു. ഗർഭം അലസാതിരിക്കാൻ പ്രതിരോധമെന്ന നിലക്ക് ഗർഭമാവുന്നതിന് മുന്നേ തന്നെ ഇത് കഴിക്കാവുന്നതാണ്. പ്രഗ്നൻസി ടെസ്റ്റിൽ പോസിറ്റീവായി എന്നറിഞ്ഞാൽ അത്തിപ്പഴം കഴിക്കരുത്. പിന്നെ ഒരു മാസം കഴിഞ്ഞതിനു ശേഷം കഴിക്കാവുന്നതാണ്. അത്തിപ്പഴം പുരുഷന്മാർ സ്ഥിരമായി രാവിലെ 2 എണ്ണം വീതം കഴിക്കാം. ഇത് അവരിലെ വന്ധ്യതാ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സഹായിക്കുന്നു. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ തന്നെ ഉണങ്ങിയ അത്തിപ്പഴം കഴിക്കാവുന്നതാണ്. ഗർഭധാരണം ആഗ്രഹിക്കുന്നവർ അത്തിപ്പഴം പതിവായി കഴിക്കുക. രാത്രി 2ഓ 3ഓ അത്തിപ്പഴം വെള്ളത്തിലിട്ട് വെക്കുക. രാവിലെ ആ വെള്ളവും ചേർത്ത് മിക്സ് ചെയ്ത് കുടിക്കുക. ഭാര്യയും ഭർത്താവും വെവ്വേറെ തന്നെ കഴിക്കുക. ഇനി ഇതിലും ഉത്തമമായി നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്ന മറ്റൊരു രീതിയുണ്ട്. നിങ്ങളിൽ അധിക പേരും രാത്രി ഉണക്കമുന്തിരി വെള്ളത്തിലിട്ട് വെച്ച് രാവിലെ കഴിക്കുന്നവരാകുമല്ലോ. അതിൻ്റെ കൂടെ അത്തിപ്പഴം കൂടി ഇടുക. അതായത് കറുത്ത കുരുള്ള ഉണക്കമുന്തിരിയും 2ഓ 3ഓ ഉണങ്ങിയ അത്തിപ്പഴവും കൂടി രാത്രി വെള്ളത്തിലിട്ട് വെക്കുക. രാവിലെ വെറും വയറ്റിൽ കുടിക്കുകയും ചെയ്യുക. 2 മാസം തുടർച്ചയായി ഇത് ചെയ്യുക. ഇൻഷാ അല്ലാഹ് നല്ലൊരു മിറാക്കിൾ തന്നെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം.
അത്തിപ്പഴം കഴിക്കുന്നതിലൂടെ വേറെയും ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട് എന്ന് മാത്രമല്ല, ഒരുപാട് രോഗങ്ങൾക്കുള്ള പരിഹാരം കൂടിയാണ് അത്തിപ്പഴം കഴിക്കുക എന്നുള്ളത്. ഇമാമിങ്ങൾ അവരുടെ കിതാബുകളിൽ അത്തിപ്പഴത്തിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് വിശദമായി പറയുന്നുണ്ട്. ഇമാം ഫക്രുദ്ദീൻ റാസി അവരുടെ തഫ്സീറുൽ കബീറിൽ അത്തിപ്പഴത്തിൻ്റെ 8 ഗുണങ്ങൾ എടുത്തു പറയുന്നു. കഫത്തെ കുറക്കുന്നു, ശരീരത്തെ പുഷ്ടിപ്പെടുത്തുന്നു, പൈൽസിനെ വേരോടെ പിഴുതെടുക്കുന്നു, മുടി വളർച്ചയുണ്ടാക്കുന്നു, മുടിയുടെ നീളം വർദ്ധിപ്പിക്കുന്നു, രക്തവാതം തടയുന്നു, മൂത്രക്കല്ല് നീക്കം ചെയ്യുന്നു, 2 കിഡ്നിയെ ശുദ്ധീകരിക്കുന്നു, മുടി വളർച്ചക്കും അതുപോലെ യുവത്വം നിലനിർത്താനും ലൈംഗിക സമയത്തെ ഉദ്ധാരണ പ്രശ്നങ്ങൾ അകറ്റാനും ബലഹീനത അകറ്റാനും ഒക്കെ ഇത് സഹായിക്കും. അതുകൊണ്ട് തന്നെ നിത്യേന അത്തിപ്പഴം നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. വന്ധ്യതയ്ക്ക് കാരണം ശാരീരികമായി ഉണ്ടാകുന്ന പോഷകക്കുറവ്, രക്ത കഫദോഷങ്ങൾ, വാതപിത്തങ്ങൾ, അതുപോലെ ദഹനക്കുറവ്, മലബന്ധം എന്നിവയൊക്കെ തന്നെയാണ്. ഇതിനെല്ലാം ധാരാളം മരുന്നുകൾ കാശ് കൊടുത്ത് വാങ്ങി കുടിക്കുന്നതിനേക്കാൾ നല്ലത് അത്തിപ്പഴം പോലുള്ള പഴങ്ങൾ വാങ്ങി കഴിക്കുക എന്നതാണ്. വീട്ടിലുള്ള കുട്ടികൾക്കും ഗർഭിണികൾക്കും പ്രായമായവർക്കുമൊക്കെ ധൈര്യമായി വാങ്ങിക്കൊടുക്കാൻ പറ്റിയ ഒരു സൂപ്പർ മെഡിസിൻ ഫുഡ് കൂടിയാണ് അത്തിപ്പഴം. ഗർഭധാരണത്തിന് ശ്രമിക്കുന്നവർ ഞാൻ പറഞ്ഞതുപോലെ കഴിക്കുക. കുറച്ചു ദിവസങ്ങൾ തുടർച്ചയായി കഴിക്കുക. അതോടൊപ്പം ചാനലിൽ പറയുന്ന മറ്റ് ആരോഗ്യ ടിപ്സുകൾ കൂടി രണ്ടുപേരും ഫോളോ ചെയ്യുക. വ്യായാമം ചെയ്യണം, വെള്ളം കുടിക്കണം, ബ്രീത്തിങ് എക്സസൈസ് ചെയ്യണം, ടെൻഷൻ ഒഴിവാക്കണം, രാത്രി നേരത്തെ ഉറങ്ങണം, ഭാര്യയും ഭർത്താവും പരസ്പരം സംതൃപ്തിയിലും സന്തോഷത്തോടെയും കഴിയണം, പടച്ചവനോട് നന്നായി ദുആ ചെയ്യുകയും വേണം. ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ ഇതെല്ലാം ട്രൈ ചെയ്യുക. നിങ്ങൾ ആത്മാർത്ഥമായി പരിശ്രമിക്കുക, പ്രതീക്ഷ നിലനിർത്തുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് എല്ലാവർക്കും നല്ലൊരു റിസൾട്ട് കിട്ടട്ടെ. അള്ളാഹു നമ്മുടെ ഈ ചാനലിൽ കുട്ടികളില്ലാതെ സങ്കടം പറയുന്ന എല്ലാവർക്കും അള്ളാഹു സ്വാലിഹീങ്ങളിൽപ്പെട്ട മക്കളെ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.